വേനൽ ചൂട് കനക്കുമ്പോൾ നിറഞ്ഞൊഴുകിയിരുന്ന വേലൂരിലെ പുലിയന്നൂർ ആദൂർ മുട്ടിക്കൽ ചിറ ഇപ്പോൾ വറ്റി വരണ്ട് കിടക്കുകയാണ്. കാർഷിക വൃത്തിക്കും മറ്റുമായി ഉപയോഗിച്ചിരുന്ന പുഴ ഇപ്പോൾ മെലിഞ്ഞുണങ്ങി മാലിന്യം നിറഞ്ഞ് ഉപയോഗശൂന്യമായിരിക്കുന്നത് ഹൃദയഭേദക കാഴ്ചയായി. നിതീഷ് വേലൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സമൃദ്ധിയുടെ അടയാളമായിരുന്ന വെള്ളാറ്റഞ്ഞൂർ, കുറുവന്നൂർ, ആദൂർ പ്രദേശങ്ങളിലെ ചിറയാണ് ഇപ്പോൾ ഉപയോഗശൂന്യമായി കിടക്കുന്നത്. ഒരു കാലത്ത് മത്സ്യബന്ധനത്തിനും കൃഷിക്കും ഉപകാരപ്രദമായിരുന്ന ആദൂർ മുട്ടിക്കൽ ചിറ വേലൂർ പഞ്ചായത്തിന്റെ ചരിത്രത്തിലേക്കും സാമൂഹിക ജീവിതത്തിലേക്കും തുറക്കുന്ന വാതിൽ കൂടിയായിരുന്നു. ഇവിടത്തുകാർക്ക് എന്നും ആശ്രയമായി ഒഴുകുന്ന ചിറ കാലവർഷത്തിൽ നിറഞ്ഞ് ശക്തമായ ഒഴുക്കിൽ നിറഞ്ഞു കവിയുന്ന കാഴ്ച ഏറെ ഹൃദ്യമായിരുന്നു. വർഷകാലത്ത് ഇവിടെ കാഴ്ചക്കാരെ കൊണ്ട് നിറയുന്നതിന് പിന്നിലെ കാരണവും മറ്റൊന്നല്ല. പുലിയന്നൂർ സെന്ററിൽ നിന്ന് അര കിലോമീറ്റർ മാത്രമാണ് ആദൂർ മുട്ടിക്കൽ ചിറയിലേക്കുള്ളത്. വേനൽക്കാലത്ത് ചിറയിൽ അവശേഷിക്കുന്ന വെള്ളമായിരുന്നു പുഴയുടെ ഇരുകരകളിലെയും കൃഷിക്കായി ഉപയോഗിച്ചു വന്നിരുന്നത്. വേനൽക്കാല പച്ചക്കറികളും ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴകളും പുഴയിലെ വെള്ളത്തെ മാത്രം ആശ്രയിച്ചാണ് കൃഷി ചെയ്യുന്നത്. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് വാഴാനി ഡാമിൽ നിന്നും തുറന്നുവിട്ട വെള്ളം പലയിടത്തും തടയിണകൾ കെട്ടി തടഞ്ഞു നിർത്തിയതിനാൽ കൃഷിക്കാവശ്യമായ ജലം ലഭിക്കാതായിരിക്കുകയാണ്. പലിശയ്ക്ക് കടമെടുത്തും മറ്റ് പലതരം വായ്പകളെടുത്തുമാണ് ഇവിടത്തെ കർഷകർ കൃഷിയിറക്കിയിരിക്കുന്നത്. കടുത്ത വേനലിൽ കൃഷിയെല്ലാം ഉണങ്ങിയത് ഇവരെ കുറച്ചൊന്നുമല്ല ബുദ്ധിമുട്ടിലാക്കിയത്. വീണ്ടും ഡാമിൽ നിന്നും വെള്ളം വിട്ടില്ലെങ്കിൽ കൃഷി നശിച്ച് വൻ കടക്കെണിയിലാകുമെന്ന ആശങ്കയിലാണ് കർഷകർ. CCTV news, Velur.